I C C champions ട്രോഫിയുടെ final ചിത്രം വ്യക്തമായിരിക്കുകയാണ്. ആവേശ ഫൈനലിൽ ഇന്ത്യ കരുത്തരായ ന്യൂസിലൻഡിനെയാണ് നേരിടുന്നത്. ഗ്രൂപ്പ് എയിലെ രണ്ട് ടീമുകൾ തന്നെ ഫൈനലിൽ ഏറ്റുമുട്ടുകയാണ്. ഗ്രൂപ്പ് ഘട്ടത്തിൽ നേർക്കുനേരെത്തിയപ്പോൾ ഇന്ത്യക്ക് കിവീസിനെ തോൽപ്പിക്കാൻ സാധിച്ചിരുന്നു. എന്നാൽ ഫൈനലിൽ ഇന്ത്യക്ക് കാര്യങ്ങൾ എളുപ്പമാവില്ലെന്ന കാര്യം ഉറപ്പാണ്. ന്യൂസിലൻഡ് കരുത്തുകാട്ടി ദക്ഷിണാഫ്രിക്കയെ തകർത്താണ് ഫൈനലിലേക്ക് എത്തിക്കുന്നത്. ഇന്ത്യയെ സംബന്ധിച്ച് ഇത്തവണത്തെ കിരീടം പല കാരണങ്ങളാൽ വളരെ പ്രധാനപ്പെട്ടതാണ്. അതിലൊന്ന് സീനിയർ താരങ്ങളായ വിരാട് കോഹ്ലിക്കും രോഹിത് ശർമ്മയ്ക്കും ഇനി ഒരു I C C trophy കളിക്കാൻ സാധിച്ചേക്കില്ലെന്നതാണ്. അതുകൊണ്ട് തന്നെ ഇവർക്ക് വേണ്ടി കപ്പ് നേടിക്കൊടുക്കാൻ ഇന്ത്യക്ക് ഫൈനലിൽ ന്യൂസിലൻഡിനെ തോൽപ്പിക്കേണ്ടത് അത്യാവശ്യമാണെന്ന് തന്നെ പറയാം. എന്നാൽ ഇപ്പോഴിതാ ഇന്ത്യൻ ആരാധകർക്ക് നിരാശ ഉണ്ടാക്കുന്ന ഒരു റിപ്പോർട്ട് പുറത്തു വരികയാണ്. ചാമ്പ്യൻസ് ട്രോഫി ഫൈനലിന് ശേഷം വിരാട് കോഹ്ലി വിരമിച്ചേക്കുമെന്ന സൂചനയാണ് വൈറലാകുന്നത്. ശുഭ്മാൻ ഗിൽ നൽകിയ വലിയൊരു സൂചനയാണ് തെളിവുകൾ അടക്കം നിരത്തി കോഹ്ലിയുടെ വിരമിക്കൽ സൂചനയാണിതെന്ന് ആരാധകർ ചൂണ്ടിക്കാട്ടുന്നത്. ഇന്ത്യയുടെ സെമി ഫൈനൽ പോരാട്ടത്തിൽ ഓസ്ട്രേലിയക്കെതിരെ ശുഭ്മാൻ ഗിൽ ബാറ്റ് ചെയ്യാനിറങ്ങിയത് എം ആർ എഫ് ബാറ്റ് ഉപയോഗിച്ചാണ്. ആരാധകർക്ക് വലിയ കൗതുകമുണ്ടാകുന്ന ബാറ്റുമായിരുന്നു ഇത്. സീറ്റിന്റെ സ്പോൺസർഷിപ്പിലുമുള്ള ബാറ്റാണ് ഗിൽ ഉപയോഗിച്ചിരുന്നത്. എന്നാൽ സെമിയിൽ എം ആർ എഫുമായി ഗിൽ ഇറങ്ങിയത് കോഹ്ലിയുടെ വിരമിക്കൽ സൂചനയാണെന്നാണ് ആരാധകർ കണ്ടെത്തിയിരിക്കുന്നത്. വിരാട് കോഹ്ലിയുടെ എം ആർ എഫുമായി കരാർ എട്ട് വർഷത്തേക്കാണ് അവസാനമായി ഉണ്ടായിരുന്നത്. രണ്ടായിരത്തി പതിനേഴിൽ ഒപ്പിട്ട കരാർ പ്രകാരം കോഹ്ലിയുടെ കരാർ ഈ വർഷം അവസാനിക്കും. ഇതുവരെ കോഹ്ലി കരാർ പുതുക്കിയിട്ടില്ല. ഇതിനിടെ എം ആർ എഫ് ഗില്ലുമായി കരാറിലേക്ക് എത്തിയെന്ന റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. വിരാട് കോഹ്ലിക്ക് ശേഷം ഇന്ത്യയുടെ അടുത്ത ഹീറോയായി വിലയിരുത്തപ്പെടുന്ന താരമാണ് ശുഭ്മാൻ ഗിൽ. അതുകൊണ്ട് തന്നെ ഇനി ഗില്ലിനെ സ്പോൺസർഷിപ്പ് ചെയ്യാനാണ് എം ആർ എഫിന്റെ നീക്കം. വിരാട് കോഹ്ലിയുമായി എം ആർ എഫ് കരാർ പുതുക്കാത്തത് കോഹ്ലി വിരമിക്കുന്നതിനാലാണെന്നാണ് ആരാധകർ കണ്ടെത്തിയിരിക്കുന്നത്. ഈ റിപ്പോർട്ടിൽ വസ്തുതയുണ്ടെങ്കിൽ ചാമ്പ്യൻസ് ട്രോഫിയോടെ കോഹ്ലി വിരമിക്കുമെന്നുറപ്പാണ്. വിരാട് കോഹ്ലി ഇന്ത്യക്കായി ഏകദിനത്തിൽ ഇനിയും ഏറെ മികച്ച പ്രകടനങ്ങൾ കാഴ്ചവെക്കാൻ സാധ്യതയുള്ള താരമാണ്. ഏകദിന സെഞ്ചുറി റെക്കോർഡിൽ സച്ചിൻ ടെണ്ടുൽക്കറെ പിന്നിലാക്കി കുതിച്ച കോഹ്ലി സച്ചിന്റെ ഏകദിന റൺസ് റെക്കോർഡും മറികടക്കുമെന്നാണ് ആരാധകർ പ്രതീക്ഷിക്കുന്നത്. ഇതിനിടെ കോഹ്ലി വിരമിച്ചാൽ അത് വലിയ നിരാശയായി മാറുമെന്ന കാര്യം ഉറപ്പാണ്. അടുത്ത ഏകദിന ലോകകപ്പ് കോഹ്ലി കളിക്കുമെന്ന പ്രതീക്ഷയാണ് ആരാധകർക്ക്. കോഹ്ലി വിരമിക്കാൻ സാധ്യത കുറവാണെന്ന് തന്നെയാണ് വിലയിരുത്തുന്നത്. ഇപ്പോഴും മികച്ച ഫിറ്റ്നസ് ഉള്ള കോഹ്ലി മാച്ച് വിന്നിംഗ് പ്രകടനത്തോടെ കസറുകയാണ്. ഏകദിനത്തിൽ ഇന്ത്യക്കായി ഇപ്പോഴും ശോഭിക്കാൻ തനിക്കാവുമെന്ന് കോഹ്ലി തെളിയിച്ചിരിക്കുകയാണ്. സെമിയിലടക്കം ഇന്ത്യക്കായി മിന്നിക്കാൻ കോഹ്ലിക്കായി. ഈ സാഹചര്യത്തിൽ കോഹ്ലി വിരമിക്കാതെ മുന്നോട്ട് പോകുമെന്ന് തന്നെയാണ് ആരാധകർ പ്രതീക്ഷിക്കുന്നത്. കോഹ്ലിയുടെ തീരുമാനം എന്താവുമെന്നത് കാത്തിരുന്ന് കാണണം. രോഹിത് ശർമ്മയ്ക്ക് കീഴിൽ മറ്റൊരു I C C കിരീടമാണ് ഇന്ത്യ സ്വപ്നം കാണുന്നത്. ന്യൂസിലൻഡിനെ തോൽപ്പിച്ച് ഇന്ത്യയെ കിരീടത്തിലേക്ക് എത്തിച്ചാൽ രോഹിത് ശർമ്മ വിരമിക്കാൻ പ്രഖ്യാപിക്കാനാണ് സാധ്യത. ടി ട്വന്റി ലോകകപ്പും ചാമ്പ്യൻസ് ട്രോഫിയും ഇന്ത്യയുടെ അലമാരിലെത്തിക്കുന്ന നായകനായി വിരമിക്കൽ പ്രഖ്യാപിക്കാൻ രോഹിത്തിന് കഴിയുമോ എന്നതാണ് കാത്തിരുന്ന് കാണേണ്ടത്.